കെ എസ് ടി യു കുന്നംകുളം ഉപജില്ലാ കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. അധ്യാപകരുടെ നിയമനാംഗീകാരം നൽകുക, ക്ഷാമബത്ത നൽകുക, കുടിശ്ശിക അനുവദിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, പ്രൈമറി ഹെഡ്മാസ്റ്റർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ഉച്ചക്കഞ്ഞിക്ക് ഫണ്ട് അനുവദിക്കുക തുടങ്ങി കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ അവകാശ പത്രികയിൽ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുന്നംകുളം ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ധർണ കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ഫൈസൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അഫ്സൽ മാസ്റ്റർ അധ്യക്ഷനായി. ജില്ലാ general secretary M A Jabir master മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ വിപിൻ ദാസ്, സിറാജുദ്ദീൻ, ഷെഫീഖ്, യേശുദാസ്, ഷമീർ എന്നീ അധ്യാപകർ പ്രസംഗിച്ചു. ധർണയ്ക്ക് ആസാദ് മാസ്റ്റർ സ്വാഗതവും ഇസ്മയിൽ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ നിലവിലെ വിദ്യാഭ്യാസ പരിപാടികളെല്ലാം വളരെ ദാരുണമായ രീതിയിലുള്ള ഒരു പോക്കാണ് നടക്കുന്നത്. അതിനെ കെ എസ് ടി യു ശക്തമായി തന്നെ ഇടപെട്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളും.